ഇതിന്റെ അകത്ത് കയറി വന്നിട്ട് അവൻ എന്താണ് ഈ കാണിക്കണത്? സഹിക്കാൻ പറ്റാതെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് നമ്മുടെ റസ്മിൻ. Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ എപ്പിസോഡിനെ ബന്ധപ്പെട്ട് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അങ്ങനെ പ്രൊമോയില് നമ്മുടെ റസ്മിനും ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഗബ്രി നമ്മുടെ ജാസ്മിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. നിന്റെ സ്നേഹ സ്വാന്തനം എന്നൊക്കെ പറഞ്ഞൊരു പാട്ടങ്ങാട് ഗബ്രി ജാസ്മിനെ കെട്ടിപ്പിടിച്ച് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയിലിരുന്ന് ജാസ്മിൻ നല്ല രീതിയിൽ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ നമ്മുടെ റസ്മിന്റെ കൈയും പിടിച്ചിട്ടുണ്ട്, ഗബ്രീനെ കെട്ടിയും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഗബ്രി ഇങ്ങനെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്, ജാസ്മിൻ ഇങ്ങനെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മുടെ റസ്മിൻ അവിടെ ഇരുന്നിട്ട് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഗബ്രി ഒന്ന് മതിയാക്കടാ, മതി. അപ്പൊ ഗബ്രി പറയുന്നു, എന്താണ് ഞാൻ മതിയാക്കേണ്ടത്? നോക്കിയപ്പോൾ തന്നെ റസ്മിൻ പറയുന്നു, ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് ജാസ്മിന് വിജയിക്കാനുള്ള കുറച്ച് കോൺഫിഡൻസ് കൊടുക്കാനാണ്. ഇനി നാളെയാണ് ഇതിന്റെ ഫിനാലെ, അതൊന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ബോധത്തോടു കൂടി ചെയ്യുന്നു പറഞ്ഞിട്ട് റസ്മിൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ജാസ്മിനോട് ഗബ്രി പറയുന്നുണ്ട്, അവൾ എന്താണ് പറഞ്ഞിട്ട് പോയെന്ന് മനസ്സിലായോ? ഇപ്പൊ നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെയാണെന്നുള്ള കാര്യമൊക്കെ ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റസ്മിൻ അതിനുശേഷം നമ്മുടെ അപ്സരയെ വിളിച്ചുകൊണ്ട് നമ്മുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അപ്സരയോടാണ് ഈ പറയുന്നത്, ഇവൻ എന്താണ് ഈ കാണിക്കുന്നത്? ഫിനാലെ അടുത്തിരിക്കുന്ന സമയത്താണ് ഒരു കണ്ടസ്റ്റന്റിനെ മെന്റൽ പ്രഷറിൽ വിടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റസ്മിൻ നല്ല രീതിയിൽ അപ്സരയുടെ അടുത്ത് ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മുടെ ജാസ്മിൻ നല്ല രീതിയിൽ ഇരുന്ന് കരഞ്ഞിട്ടിരുന്ന് പറയാണ്, ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്റെ റബ്ബേ, എന്റെ പടച്ചോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ജാസ്മിൻ ഇരുന്ന് കരയുന്നു. അവിടെ വെച്ചാണ് ഈ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ നല്ല രീതിയിലൊരു പൊട്ടിത്തെറി ഉണ്ടാവാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഗബ്രിയുടെ ചില സമയത്തെ മനോഭാവം ജാസ്മിന്റെ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ജാസ്മിന്റെ കൂട്ടുകാരിയും കൂടി ആയിട്ടുള്ള റസ്മിന് ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ജാസ്മിന് കോൺഫിഡൻസ് കൊടുക്കേണ്ട സ്ഥാനത്ത് ഇങ്ങനെ ജാസ്മിനെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുകയും പണ്ട് ബിഗ് ബോസ് ഹൗസിൽ ചെയ്ത് ജാസ്മിനെ നെഗറ്റീവ് ആക്കിയ പല കാര്യങ്ങൾ വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ ആവർത്തിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ റസ്മിന് തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടുന്നില്ല. അത് നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ച് റസ്മിൻ പറയുന്നുണ്ട്, ഫിനാലെ അടുത്തിരിക്കുന്ന സമയത്ത് ഒരു കണ്ടസ്റ്റന്റിനെ മെന്റൽ പ്രഷറിൽ ഇടല്ലേ എന്നൊക്കെ ശക്തമായിട്ട് തന്നെ റസ്മിൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഇത് ജാസ്മിന് മനസ്സിലായിട്ടും ഗബ്രി ഇനി ഇത് പറയാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഫിനാലെ അടുത്ത് കഴിഞ്ഞു, ഇനി സംഭവിക്കാനുള്ളത് അതിന്റെതായിട്ടുള്ള രീതിയിൽ സംഭവിച്ചു തന്നെ ആകും. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.